എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശരത് കുമാർ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മനോഹരമായ ഒരു കഥയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഒരു കാട്ടിലെ അഹങ്കാരിയായ ഒരു കാക്കയും പാവം ഒരു അണ്ണാനും തമ്മിലുള്ള അപൂർവമായ ഒരു സൗഹൃദത്തിൻ്റെ കഥയാണിത്. ഒരു വലിയ മരത്തിൻ്റെ മുകളിലെ കൊമ്പിലിരുന്ന് എന്നും രാവിലെ ഉച്ചത്തിൽ കരയുന്ന ഒരു കാക്കയുണ്ടായിരുന്നു. നമുക്കവനെ കോട എന്ന് വിളിക്കാം. കോടയുടെ ഈ ഉച്ചത്തിലുള്ള കരച്ചിൽ കാരണം ആ മരത്തിൽ താമസിക്കുന്ന മറ്റു പക്ഷികൾക്കും മൃഗങ്ങൾക്കും സമാധാനമായി ഉറങ്ങാൻ പോലും കഴിഞ്ഞിരുന്നില്ല. പ്രത്യേകിച്ച് ആ മരത്തിലെ ഒരു പൊത്തിൽ താമസിച്ചിരുന്ന സ്കൈ എന്ന അണ്ണാന് ഇത് വലിയ ശല്യമായിരുന്നു. ഒരു ദിവസം സ്കൈ സങ്കടത്തോടെ കോടയോട് പറഞ്ഞു, "കൂട്ടുകാരാ, നീ എന്തിനാണ് ഇത്ര നേരത്തെ ഇങ്ങനെ ബഹളം വെക്കുന്നത്? എനിക്ക് ഒന്നുറങ്ങാൻ പോലും പറ്റുന്നില്ലല്ലോ." എന്നാൽ ഇതുകേട്ട് കോട അവളെ പരിഹസിക്കുകയാണ് ചെയ്തത്. മറ്റുള്ളവരെ ശല്യം ചെയ്യുന്നതിൽ അവൻ ഒരു പ്രത്യേക സന്തോഷം കണ്ടെത്തിയിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം രാവിലെ കാട്ടിൽ പതിവില്ലാത്ത ഒരു നിശബ്ദത അനുഭവപ്പെട്ടു. എന്നും കേൾക്കാറുള്ള കോടയുടെ ഉച്ചത്തിലുള്ള കരച്ചിൽ അന്ന് കേൾക്കാനില്ലായിരുന്നു. സ്കൈ അണ്ണാൻ അത്ഭുതത്തോടെ ചുറ്റും നോക്കി. കാക്കയെ എവിടെയും കാണാനില്ല. കാട്ടിലെ മറ്റു മൃഗങ്ങളായ മുയലും മുള്ളൻ പന്നിയുമൊക്കെ അവിടെ ഒത്തുകൂടി. കോടയെ കാണാത്തതിൽ അവർക്കെല്ലാം വലിയ ആശ്വാസമായിരുന്നു. ആ ശല്യം ഒഴിഞ്ഞു കിട്ടിയല്ലോ എന്നാണ് പലരും കരുതിയത്. എന്നാൽ സ്കൈയുടെ മനസ്സിൽ ഒരു ആധി തോന്നി. അവൾ കോടയെ അന്വേഷിച്ച് മരത്തിൻ്റെ ഏറ്റവും മുകളിലെ കൊമ്പിലേക്ക് കയറി ചെന്നു. അവിടെ കണ്ട കാഴ്ച അവളെ സങ്കടപ്പെടുത്തി. തൻ്റെ കൂട്ടിൽ ആകെ തളർന്ന് തൂവലുകൾ വിറച്ച് അവശനായി കിടക്കുകയായിരുന്നു കോട. അവന് കഠിനമായ പനിയായിരുന്നു. എഴുന്നേൽക്കാൻ പോലും വയ്യാത്ത അവസ്ഥ. തന്നോട് ഇത്രയേറെ മോശമായി പെരുമാറിയ കാക്കയാണെന്ന് ചിന്തിക്കാതെ സ്കൈ അവനെ സഹായിക്കാൻ തീരുമാനിച്ചു. അവൾ വേഗത്തിൽ താഴെ പോയി കുറച്ച് കാട്ടുപഴങ്ങളും ഒരു ഇലയിൽ കുറച്ച് വെള്ളവും ശേഖരിച്ചു. വളരെ കഷ്ടപ്പെട്ട് അത് മരത്തിനു മുകളിലെത്തിച്ച് കോടയ്ക്ക് നൽകി. ആദ്യം കോടയ്ക്ക് അത്ഭുതമാണ് തോന്നിയത്. താൻ എന്നും ശല്യം ചെയ്തിരുന്ന ആ ചെറിയ അണ്ണാൻ എന്തിനാണ് തന്നെ സഹായിക്കുന്നത് എന്ന് അവൻ ചിന്തിച്ചു. സ്കൈ സ്നേഹത്തോടെ അവനെ പരിചരിച്ചു.
കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കോടയുടെ അസുഖം ഭേദമായി. അവൻ പഴയതുപോലെ ആരോഗ്യവാനായി മാറി. തന്റെ തെറ്റുകൾ മനസ്സിലാക്കിയ കോട സ്കൈയോട് മാപ്പ് ചോദിച്ചു. അഹങ്കാരം വെടിഞ്ഞ് എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുമെന്ന് അവൻ ഉറപ്പു നൽകി. അന്നുമുതൽ കോടയും സ്കൈയും അടുത്ത സുഹൃത്തുക്കളായി മാറി. ഇപ്പോൾ കോട രാവിലെ കരയുന്നത് ആരെയും ശല്യം ചെയ്യാനല്ല, മറിച്ച് എല്ലാവരെയും സ്നേഹത്തോടെ ഉണർത്താനാണ്. അവർ രണ്ടുപേരും ആ മരക്കൊമ്പിലിരുന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന കാഴ്ച കാട്ടിലെ എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒന്നായി മാറി. ഈ കൊച്ചു കഥ നമുക്ക് നൽകുന്ന വലിയ പാഠം ഇതാണ്. നമ്മളോട് ആരെങ്കിലും മോശമായി പെരുമാറിയാൽ പോലും അവരോട് കരുണ കാണിക്കാൻ നമുക്ക് കഴിയണം. സ്നേഹം കൊണ്ട് ഏതു ശത്രുവിനെയും മിത്രമാക്കാൻ സാധിക്കും. ആപത്ത് ഘട്ടത്തിൽ സഹായിക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് ഞാൻ കരുതുന്നു. ഇതുപോലെയുള്ള നല്ല കഥകളും അറിവുകളും ഇനിയും കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.